എമ്പുരാൻ പടം വിവാദമായതിനു പിന്നാലെ തുറന്നടിച്ച് മല്ലിക സുകുമാരൻ. മേജർ രവിയുടെ പോസ്റ്റും പ്രതികരണമാണ് അവരെ ഇത്തരത്തിൽ പ്രതികരിക്കാൻ പ്രേരിപ്പിച്ചത്. സിനിമ ഇറങ്ങിയ സമയത്ത് അതിനെ പ്രശംസിച്ച ആളായിരുന്നു മേജർ രവി. പിന്നെയാണ് അദ്ദേഹം മലക്കം മറിഞ്ഞത്. പടത്തിന്റെ പ്രിവ്യൂ മോഹൻലാൽ കണ്ടില്ല, ഇന്നെങ്ങനെ നീളുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നതിന് ശേഷം വ്യാപകമായി പൃഥ്വിരാജിനെ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവർ കമന്റ് ചെയ്യുന്നതും തെറി പറയുന്നതും വ്യാപകമായി. മോഹൻലാലിനെ വക്കാലത്തുമായി വന്ന മേജർ രവിയെ മല്ലിക സുകുമാരൻ കണക്കിന് കളിയാക്കുന്നുണ്ട്. പടത്തിന് പ്രിവ്യൂ ഷോകളില്ലായിരുന്നു. എന്നാൽ എല്ലാവരോടും സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്താണ് ഇത് അവർ അഭിനയിപ്പിച്ചത്. എന്നെ ഏറ്റവും വേദനിപ്പിച്ചത് വിവാദമുണ്ടായതിലല്ല, എന്നാൽ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇങ്ങനെ നുണ പറഞ്ഞതിനാലാണ്. കേരളത്തിൽ ഇത്രയധികം വിവാദമുണ്ടായിട്ടും പിണറായി വിജയൻ സാർ ആ പടം കണ്ടു, പടത്തിന് നല്ല സപ്പോർട്ട് തന്നു. ശരിക്കും ഇത്തരം ഭരണാധികാരികളാണ് രാജ്യത്തിന് വേണ്ടത്. അടുത്ത തവണയും പിണറായി വിജയൻ തന്നെ ഭരണത്തിൽ വരണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുപോലെ ഞങ്ങളെ ഈ വിഷമഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിളിച്ച് സാന്ത്വനിപ്പിച്ചതും മെഗാസ്റ്റാർ മമ്മൂട്ടിയായിരുന്നു. മമ്മൂട്ടിയുടെ ഓരോ വാക്കുകളും ഞങ്ങൾക്ക് അത്രയും ആശ്വാസം പകരുന്നതായിരുന്നു. മല്ലികമ്മ തുടർന്നു, ഞങ്ങളെ പേടിപ്പിക്കാൻ ആരും വരണ്ട, ഞങ്ങൾ കഷ്ടപ്പെട്ട് തന്നെ വളർന്നു വന്ന ആൾക്കാരാണ്. അതുപോലെ കേരളത്തിലെ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരെ പറ്റിയും പ്രസ്ഥാനക്കാരെ പറ്റിയും എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട. ഞാൻ അത്രയധികം പുസ്തകങ്ങൾ വായിച്ച ആളാണ്. അതുകൊണ്ട് ഓരോ പാർട്ടിയെ പറ്റിയും ഓരോ പ്രസ്ഥാനത്തെ പറ്റിയും വ്യക്തമായ ധാരണ എനിക്കുണ്ട്. സത്യം പറഞ്ഞാൽ പൃഥ്വിരാജ് എന്ന മകന് വേണ്ടി അമ്മ ഫയറാകുകയായിരുന്നു. അമ്മ പറഞ്ഞു, പൃഥ്വിരാജ് പ്രതികരിക്കുന്നില്ല എന്ന് പലരും പറയുന്നു. എന്തിന് പ്രതികരിക്കണം? ആദ്യം സിനിമാ മേഖലയിലുള്ള മറ്റുള്ളവർ പ്രതികരിക്കട്ടെ. ഇവിടെയുമുണ്ടല്ലോ ഒരുപാട് സംഘടനകൾ, എന്നിട്ടേ അവൻ പ്രതികരിക്കൂ. ചങ്കൂറ്റമുള്ള ഈ അമ്മയുടെ വാക്കുകൾ വളരെ പെട്ടെന്നാണ് കേരളത്തിൽ വൈറലായി മാറിയിരിക്കുന്നത്.